ഈ ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന ആ സഹോദരിയെ ചാനലുകളിൽ കാണാൻ തുടങ്ങിയത് നമ്മുടെ ലക്ഷ്മി പത്മയ്ക്കോ മറ്റോ മറുപടി കൊടുത്തുകൊണ്ടാണ്. അതായത് എന്തെങ്കിലും തരത്തിലെ ഗർഭമുണ്ടാക്കിയോ എന്ന അന്വേഷണം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരാണ് ഒരു പത്രസമ്മേളനം നടത്തി ആദ്യമായി രംഗത്ത് വരുന്നത്. പിന്നീട് അവർ സി പി ഐയിൽ നിന്ന് രാജിവെച്ചു, കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി മാറി. അവരാദ്യം മുതലേ വളരെ ഉറച്ച നിലപാടോടെ ഉറച്ച ശബ്ദത്തിൽ ചില സംഭവങ്ങൾ ഉറക്കെ ഉറക്കെ പറയുന്നുണ്ട്. അനീതി ചെയ്യുന്നവനെ, കുറ്റവാളിയെ നമുക്ക് ശിക്ഷിക്കണം, ഒരു തർക്കവുമില്ല. പക്ഷേ ആ കുറ്റവാളി എന്ന പേരിൽ ആ ശിക്ഷിക്കപ്പെടുന്ന ആളിനെ ശിക്ഷിക്കാനെന്ന പേരിൽ ചില ചെറു കുറ്റവാളികൾ, തന്ത്രശാലികൾ, നാടകക്കാർ ചില പേരുകളിൽ, ചില സവിശേഷമായ രീതികളിൽ, ചില ബൈറ്റുകളിലൂടെയൊക്കെ രംഗത്ത് വന്ന് അവതരിപ്പിക്കുന്ന സംഗതിയെ അവർ നിരന്തരം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ ഒരു ഷോ ഉണ്ടായിരുന്നു. ആ ഷോയിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു വന്നിട്ട് ശ്രീകണ്ഠൻ നായർ സാറ് കയറി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പിടിച്ചു. പിടിച്ചപ്പോഴും അവർ നല്ല കണക്കിന് കൊടുത്തു. അവർ പറഞ്ഞു, ഈ ചാനൽ അടക്കമുള്ളവർ കാണിച്ച അനീതികൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രീകണ്ഠൻ നായർ സാറ് അതിൽ നിന്ന് മാറി അത് നമുക്ക് പിന്നീടൊരവസരത്തിൽ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അവതരണ മികവും വൈദഗ്ധ്യവും പ്രകടമാക്കി അതിൽ നിന്നങ്ങ് സ്കിപ്പായി. അതല്ല അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ ആരോടൊപ്പം അവർക്കൊപ്പം ഇവർക്കൊപ്പം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിലെ കുറേ മനുഷ്യർ വളരെ കടുത്ത ദുരന്തപൂർണമായ സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു പെൺകുട്ടി തൂങ്ങി മരിച്ചു. ആ കുഞ്ഞ് മരിച്ചത് പഠിച്ചതൊരു സംഘപരിവാർ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്കൂളിലോ സ്ഥാപനത്തിലോ ആണ്. അവരെന്തൊക്കെയോ ബുദ്ധിമുട്ടിച്ചു എന്നൊക്കെ പറയപ്പെടുന്നു. എനിക്ക് എൻ്റെ കഥകളൊന്നും അറിയില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യർ പറയുന്നുണ്ടായിരുന്നു, ആ വിറങ്ങലിച്ച ശരീരം അവിടെ കിടക്കുമ്പോഴും അവരെ പിതാവിനെ വിളിച്ച് പോലീസ് കേസ് കൊടുക്കരുത് എന്ന് പറഞ്ഞു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അവിടെയൊന്നും ഒരതിജീവതയും പ്രത്യക്ഷപ്പെടുന്നില്ല. അതിലൊന്നും ഒരാളും അതിജീവതയാണ് ആ കുട്ടി, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇരയാണെന്ന തരത്തിൽ നീതി വേണം അവൾക്കൊപ്പം അവനൊപ്പം ഒന്നും കാണുന്നില്ല. ഈ ഇരട്ടത്താപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇതേ ചാനലിൽ ഈ ശ്രീനാദേവി കുഞ്ഞമ്മ പറഞ്ഞ ഒരു കാര്യം.
എനിക്ക് പറയാനുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമുക്കൊക്കെ അറിയാവുന്ന ഒരു പേരാണ് ചന്ദ കൊച്ചാർ.
ആ യെസ്,
I C I സിയുടെ ചീഫ് ആയിരുന്ന ചന്ദ കൊച്ചാർ എങ്ങനെയാണ് മു- മുന്നൂറ് കോടി രൂപ ആ, ഈ പറഞ്ഞ വീഡിയോകോൺ സ്കാമുമായിട്ട് ബന്ധപ്പെട്ട് മുന്നൂറ് കോടി രൂപ ലോൺ കിട്ടുന്നു.
അതെ അതെ.
അറുപത്തിനാല് കോടി രൂപ ഇമ്മീഡിയറ്റ്ലി ന്യൂ പവർ റിന്യൂവബിൾസ് എന്ന് പറയുന്ന ദീപക് കൊച്ച- ച- കൊച്ചാറിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നു. അങ്ങനെ അവർ അകത്താകുന്നു. പിന്നിൽ ആരാണ്? ദീപക് കൊച്ചാർ. അപ്പോ ഒരു ജനപ്രതിനിധിയായിട്ടൊരു വനിത വന്നിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു പുരുഷൻ ഉണ്ടാകാൻ പാടില്ല, ഒരു കറപ്ഷന്റെ പിന്നിൽ ഒരു പുരുഷൻ ഉണ്ടാകാൻ പാടില്ല.
യെസ്.
ഇനി one more thing sir, political statement ആണ്. വൺ മോർ തിങ്, നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ടൈമാണ് അതിജീവത, കേൾക്കുന്ന ഒരു ടൈമാണ്.
That's with due respect to the survivors and everybody. അപ്പൊ ഞാൻ ചോദിക്കുന്ന പ- ഒരു ഒൻപത് വയസ്സുള്ള പെൺകുട്ടി വിനോദിനി പാലക്കാട് ജില്ലാ ഹോസ്പിറ്റലിൽ വെച്ച് മെഡിക്കൽ നെഗ്ലിജൻസിന്റെ പേരിൽ കൈ നഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് കൈ കൊടുക്കാനായിട്ട് അതിന്റെ കൈ ആർട്ടിഫിഷ്യൽ ഒരു കൈ വെക്കണം എന്നുള്ള ചിന്ത നമുക്ക് ഉണ്ടായില്ല ഗവൺമെന്റ് ഭാഗത്തു നിന്നും. സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ അങ്ങനെ ഒരു സംഭവം നടന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ പ്രതിപക്ഷ നേതാവ് അതിന് തയ്യാറാകുന്നു, അത് പ്രഖ്യാപിക്കുന്നു. ഇമ്മീഡിയറ്റ്ലി ആരോഗ്യമന്ത്രി വന്ന് പറയുകയാണ് ഞാൻ കൊടുക്കാം എന്ന്. അപ്പൊ അവിടെ എന്താണ്, സിസ്റ്റത്തിനല്ലായിരുന്നു തകരാറ്, അപ്പൊ സാധിക്കുമായിരുന്നു. അവിടെ ആർക്കായിരുന്നു തകരാറ് സംഭവിച്ചത്? ആ എത്തിക്സും മൊറാലിറ്റിയും ആ ചിന്തയും ആ ചേർത്ത് പിടിക്കലും എമ്പത്തിയും കമ്പാഷനും ഒക്കെ അവിടെ കുറഞ്ഞു എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും ആ പ്രവൃത്തി കാരണം. അതേസമയം ഇതേ ആൾ തന്നെ മറ്റു ചിലർക്ക് വേണ്ടി love you to moon and back എന്ന് എഴുതിയിടുമ്പോൾ അവർ ഓർക്കണം ആ ചേർത്ത് പിടിക്കൽ അർഹിക്കുന്ന ഒരു അതിജീവിതയായിരുന്നു ആ ഒൻപത് വയസ്സുള്ള പെൺകുട്ടിയെന്ന്. സോ അങ്ങനെയുള്ള സാർ പറഞ്ഞ പോലെ റെസ്പോൺസിബിൾ സിറ്റിസൺസ് ആണ് റെസ്പോൺസിബിൾ ജനപ്രതിനിധികളായി കൺവേർട്ട് ചെയ്യപ്പെടേണ്ടത്. അപ്പൊ അത്തരത്തിലുള്ള സ്ഥാനങ്ങളിലേക്ക് ജനപ്രതിനിധികളും വ്യക്തികളും
അതാണ് ഈ സർവൈവേഴ്സ് അഥവാ അതിജീവിത എന്ന് പറയുന്ന സംഗതിക്ക് പുതിയ ഡെഫിനിഷൻ നൽകേണ്ടത് ആവശ്യമാണ്. വയറിൽ കേബിൾ പോയ ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിയുടെ വീടിൻ്റെ മുന്നിൽ വന്ന് സമരത്തിനിരുന്നു. അവരെ ആരും അതിജീവിത എന്ന് വിളിക്കുന്നില്ല. അവരെ അതിജീവിതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരാരും രംഗത്ത് വരുന്നുമില്ല, പോസ്റ്റ് ഇടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എന്നാൽ മറ്റു പലതിലും അതിജീവിത എന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ കണ്ണീരും കിനാവും പൂക്കളുമൊക്കെയായി എത്രയോ പേരാണ് ഇറങ്ങുന്നത്. അവർക്കൊന്നും നീതി കിട്ടണ്ടെന്നല്ല പറഞ്ഞത്, പക്ഷേ അതിനേക്കാൾ നീതി അർഹിക്കുന്നവരിവിടെ ഉണ്ട് എന്നുള്ളത് ഈ ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന ഒരു ജനപ്രതിനിധി ബോൾഡായി അവർക്കെതിരെ എന്ത് കേസുണ്ടായാലും ഉറക്കെ പറയുമെന്ന നിലപാടെടുത്ത് നിൽക്കുമ്പോൾ ഈ സമീപകാലത്ത് അങ്ങനെ കേട്ട വേറിട്ടൊരു സ്ത്രീ ശബ്ദമായി അതെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.